ചേട്ടാ, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടെത്തി എത്തിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇത് കേരളത്തിലെ ഏറ്റവും വലിയൊരു പൈസക്കാരന്റെ നിലയിൽ എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തി, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ടേൺ ഓവർ കോടി രൂപയുടെ ടേൺ ഓവറുള്ള ഒരു മനുഷ്യൻ, അയാൾ കാണിക്കുന്ന എന്തൊരു തോന്നിയാസത്തിനെതിരെയും പ്രതികരിക്കാൻ സാധാരണക്കാരായ സ്ത്രീകൾ മടിക്കും. അതുകൊണ്ട് തന്നെ ഇയാളെ റിമാൻഡിൽ രണ്ടു ദിവസമെങ്കിലും കിടന്നു കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ വരുന്ന പരാതികളുടെ എണ്ണം നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമായിരിക്കും. കാരണം ഇതൊരു മാതൃകയായിരിക്കാം നമ്മുടെ സമൂഹത്തിൽ. സ്ത്രീകൾക്ക് എന്തും പറയാം, എന്ത് തരത്തിലും ആക്ഷേപിക്കാം എന്നുള്ള നിലപാട് എത്ര വലിയവനാണെങ്കിലും അത് ജയിലിൽ കിടക്കേണ്ടി വരും, റീഹാബിലിറ്റേഷൻ പ്രോസസ്സിനും വിധേയനാകേണ്ടി വരും എന്നുള്ള തോന്നൽ സാധാരണക്കാർക്ക് വലി നൽകുന്ന വലിയൊരു പാഠമുണ്ട്. അത് സ്ത്രീകൾക്കെതിരെ, സ്ത്രീകളുടെ സുരക്ഷയ്ക്കായിട്ട്, സ്ത്രീകളുടെ സംരക്ഷണത്തിനായിട്ട്, സ്ത്രീകൾക്ക് ബഹുമാനം നൽകാനായിട്ട് നൽകുന്ന നിയമങ്ങളുടെ ഇംപ്ലിമെന്റേഷൻ ലെവലിൽ, നമ്മളുടെ കേരള സൊസൈറ്റിയിലെ ഇംപ്ലിമെന്റേഷൻ ലെവലിൽ ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഇതൊരു എന്താ പറയുക, പഠിക്കാനുള്ള ഒരു കേസായിട്ട്, കേസ് സ്റ്റഡിയായി തന്നെ മാറും. ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മേഡം എന്താണ് പറയാനുള്ളത്? വൈഫല്ലേ ചേട്ടൻ്റെ?
അതെ,
അതെ, പറയാനല്ലോ.
ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ ഒന്ന്?
എൻ്റെ പേര് ജോമോൾ ജോസഫ് എന്നാണ്. അപ്പോൾ ഞാനും ഒരുപാട് ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടുന്ന ഒരാളാണ്. അപ്പോൾ ഒരു സ്ത്രീ എന്ത് വസ്ത്രം ധരിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു, അതായത് നമ്മുടെ നാട്ടില് നമുക്ക് എങ്ങനെ ജീവിക്കാം എന്നൊരു സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ഒരു മൊബൈൽ ഫോണും റീചാർജ് ചെയ്യാൻ കുറച്ച് പൈസയും ഉണ്ടെങ്കിൽ ആർക്കും എന്തും ആരെക്കുറിച്ചും പറയാം എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇയാള്. ഇയാളെ പോലെ ഒരു കൊലകൊമ്പനകത്ത് പോയാല് എല്ലാവർക്കും അതൊരു പാഠമാണ്. വളരെ മികച്ച തീരുമാനമാണ്. ഒരു പത്ത് ദിവസമെങ്കിലും റിമാൻഡിൽ കിടന്നാൽ ചരിത്ര വിജയം.
ഇത്രത്തോളം നിങ്ങൾ പ്രതികരിക്കാനുള്ള റീസൺ എന്തായിരുന്നു ചേട്ടാ?
ഇതിലെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം നമ്മളുടെ നാട്ടിലെ തെറികൾ എടുക്കുക. തെറികൾ മുഴുവൻ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള തെറികളാണ് മിക്കവാറും. സ്ത്രീകളുടെ ലൈംഗിക അവയവം, അല്ലെ സ്ത്രീകളെ സ്വഭാവ ഹത്യ ചെയ്യുന്നത്, അങ്ങനെയുള്ള തെറികൾ തന്നെയാണ് വരുന്നത്. അതിനർത്ഥം സ്ത്രീ എന്ന് പറയുന്നത് ഒരു അധിക്ഷേപത്തിന് വിധേയന വിധേയാകേണ്ട ഒരു വസ്തുവാണ്, ഒരു കമ്മോഡിറ്റിയാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. ഇപ്പം പലരും പറയുന്നു, ഹണി റോസിന്റെ വിഷയത്തിൽ തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണം, അവരെന്ത് വസ്ത്രം ധരിക്കണം, ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണം, ഏത് കൈൻഡിൽ പ്രത്യക്ഷപ്പെടണം എന്ന് അവരുടെ തീരുമാനമാണ്. ആ തീരുമാനം അവരുടെ സ്വകാര്യമായിട്ടുള്ള അവരുടെ പ്രിവിലേജാണ്, അവരുടെ അവകാശമാണ്. ആ നിങ്ങളിപ്പം ധരിച്ചിരിക്കുന്ന പാൻറ് ധരിക്കുന്നു, ഞാൻ പാൻറ് ധരിച്ചിരിക്കുന്നു, നിങ്ങൾ ഷർട്ട് ധരിച്ചിരിക്കുന്നു, മുണ്ടെടുക്കുന്നവരുണ്ട്, ട്രൗസർ ഇടുന്നവരുണ്ട്, ടീഷർട്ട് ഇടുന്നവരുണ്ട്. അതിന് നിങ്ങളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യുന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ, സ്ത്രീകളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രൈവറ്റ് ചോയ്സുകളിലേക്ക് കടന്നു കയറാനോ അതിനെ ചോദ്യം ചെയ്യാനോ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ നല്ല അതാണ് ശരിക്കുള്ള നമ്മളുടെ സൊസൈറ്റി നൽകുന്ന മനുഷ്യർക്ക് നൽകുന്ന റൈറ്റ്. ആ റൈറ്റിന് മേലിലേക്കാണ് ഇത്തരം ആളുകൾ കടന്നു കയറുന്നത്. അവരുടെ അത് ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള പഴംപൊരി, ഒരു പഴംപൊരി അയാളെ ഒരു വയസ്സായ ആളുടെ കടയിൽ പോയി വാങ്ങുന്നു. അപ്പം ആ ആ പഴംപൊരി ഇങ്ങനെ തളർന്നു കിടക്കുകയാണ്. അത് കാണിച്ചിട്ട് ആ ചേട്ടന്റെ ഭാര്യയോട് ഇയാൾ ചോദിക്കുകയാണ്, ബോബി ചെമ്മണ്ണൂര്, ചേട്ടന്റെ പഴംപൊരി പണ്ടേ ഇങ്ങനെ തളർന്നതാണോ? സി, അതറിയാം എന്താണ് അയാൾ എക്സ്പ്രസ് ചെയ്യുന്നതെന്ന് അറിയാം. ആ
എന്തുകൊണ്ടാണ് അവര് പ്രതികരിക്കാത്തത്? അവര് വളരെ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങേര് വലിയ ലോകത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ ചോദ്യം ബോബി ചെമ്മണ്ണൂരിന് പകരം ഞാനോ നിങ്ങളോ ചോദിച്ചാൽ ആ സ്ത്രീ അപ്പം അടിക്കും. ഇത് അയാളുടെ പണത്തെ, സമൂഹത്തിലുള്ള പ്രിവിലേജിനെ, അയാളുടെ ആ ഒരു പവറിനെ പേടിച്ചുകൊണ്ട് തന്നെ അവർ വിധേയരായി നിന്നു കൊടുക്കേണ്ടി വരികയാണ്. ഈവൻ ഹണി റോസ് പോലും പറഞ്ഞു, അതായത് എത്രയാ പറയുക, എന്നെ പേയ്മെന്റ് കൊടുത്താണ് വിളിച്ചത്. ആ മനുഷ്യനെ ആ വേദിയിൽ വെച്ചാണ് ആദ്യമായി കാണുന്നത്, മുൻപരിചയമൊന്നുമില്ല. ഒരു പൈസ കൊടുത്ത് ഒരു സിനിമാ നടിയെ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയെ അല്ലെങ്കിൽ ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളെ അയാളുടെ പ്രൊഡക്റ്റിന്റെ ഷൂട്ട് പ്രൊമോഷന് വേണ്ടിയിട്ട്, അയാളുടെ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പൈസ കൊടുത്ത സ്ത്രീ അയാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയി മാറി എന്നാണ് അയാൾ വിചാരിക്കുന്നത്. അയാളുടെ ഭാര്യയോ അമ്മയോ മകളോ പോലും അയാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. അയാളുടെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത, കംഫർട്ട് അല്ലാത്ത സമയത്ത് അയാളുടെ ഭാര്യയോട് പോലും ഇത്തരം ഒരു ഡയലോഗ് അടിക്കാൻ അയാൾക്ക് റൈറ്റ് ഇല്ല. അതാണ് നമ്മുടെ സമൂഹവും നമ്മുടെ നാട്ടിലെ നിയമവും സ്ത്രീകൾക്ക് കൊടുക്കുന്ന അന്തസ്സും.
മാഡം, ഇപ്പൊ ഒരു സ്ത്രീയാണ് പരാതിയായിട്ട് പോയിരിക്കുന്നത്. ഒരു സ്ത്രീ എന്ന രീതിയിൽ എന്ത് ശിക്ഷാ നടപടികൾ കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായും ഇത് സത്യത്തില് ഇയാൾക്കെതിരെ ഒരു ഇപ്പൊ നമ്മൾ വലിയ വലിയ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഒരു പത്ത് ദിവസമെങ്കിലും അയാളെ അകത്തിടാൻ പറ്റിയാൽ, ഒരു റിമാൻഡിൽ കിടത്താൻ പറ്റിയാൽ അത് വലിയ വിജയം തന്നെയാണ്. കാരണം നമ്മൾക്ക് ഒരുപാട് പരാതികളായിട്ട് ഈ പറയുന്ന സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്, ഒന്നിനും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോ ഇങ്ങനെയുള്ള ആളുകളെങ്കിലും വിചാരിച്ചിട്ടെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരട്ടെ നമ്മുടെ നാട്ടില്. ആരെങ്കിലും ഒരു പത്ത് പേരെങ്കിലും തിരുത്താൻ തയ്യാറാവട്ടെ, പേടിക്കട്ടെ, സ്ത്രീയെ പറയാൻ പേടിക്കട്ടെ.
ശരി, ഓക്കെ, thank you.
ബോച്ചയിൽ നിന്ന് എന്തെങ്കിലും അങ്ങനത്തെ ആ, എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അനുഭവങ്ങൾ?
ഇല്ല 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 ഇല്ല.
ഞങ്ങൾക്ക് പേഴ്സണൽ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങളിത് മിക്കവാറും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊക്കെ ഇത്തരം വീഡിയോസ് ഒക്കെ പല ഓൺലൈൻ ചാനലിലും നിങ്ങളെ പോലുള്ള പല ഓൺലൈൻ ചാനലിലും ഇന്റർവ്യൂ ചെയ്യുന്നതിലടക്കം ഈ ഒരു പെൺകുട്ടി ഇന്റർവ്യൂ, ചാനലിന്റെ പേര് മറന്നുപോയി, പെൺകുട്ടി ചോദിച്ചു എന്നും ഈ വെള്ളയും വെള്ളയുമാണ് ഇടുന്നത്, ബോറടിക്കില്ലേ? അപ്പൊ ചോദിക്കാൻ ഇത് ഊരണോ?
സി, ഒരു പെൺ, അയാളുടെ മകളുടെ മകളുടെ പ്രായമേ ഉള്ളൂ. ഓക്കെ, അത്തരം ആ ഒരു പ്രായമുള്ള പെൺകുട്ടിയോട് പോലും ചോദിക്കുന്ന ചോദ്യം. എന്നിട്ട് അതേ ന്യൂസ് ഓൺലൈൻ ചാനലുകാർ അവരുടെ പ്രൊമോഷൻ വേണ്ടി ഉപയോഗിച്ചു, അതൊക്കെ. അതിനുശേഷം ഇയാൾ ഇതെന്തോ പ്രിവിലേജ് അതേ ടൈറ്റിൽ കാർഡ് യൂസ് ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഒക്കെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് ടൈറ്റിൽ കാർഡും വെച്ചുകൊണ്ട് നേരെ ഇയാളുടെ പ്രൊഫൈൽ കൊണ്ടിരിക്കുകയാണ് ഫേസ്ബുക്ക് പേജില്. സോ എവിടെയാണ് അയാൾ ജീവിക്കുന്നത്? അയാൾക്ക് എന്തും പറയാമെന്നാണോ?
എന്താണ് ധൈര്യം?
അതായത് നഗ്നതാ പ്രദർശനം നടത്തട്ടെ എന്നാണ് അയാൾ ചോദിക്കുന്നത്. നഗ്നതാ പ്രദർശനം ഇല്ലീഗലാണ്, മനസ്സിലാവുന്നുണ്ടോ? അവിടെയാണ് ഞാൻ ദൂരത്തെ എന്നൊരു പബ്ലിക് ഡൊമൈനിൽ നിന്നുകൊണ്ട് ചോദിക്കുന്നത്, പേഴ്സണൽ സ്പേസിൽ പോലും അല്ല. ഈ സാധനം ഷൂട്ട് ചെയ്യുന്ന നേരെ പബ്ലിക് ഡൊമൈനിലേക്ക് വിടുകയാണ്. അവിടെയാണ് സമൂഹത്തിന് ഏറ്റവും തെറ്റായ മാതൃക അയാൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന സ്ത്രീയാണെങ്കിൽ പോലും അവരെ ചോദ്യം ചെയ്യാൻ ഇയാൾക്ക് റൈറ്റ് ഇല്ല. അത് അവരുടെ തീരുമാനം, ആ സ്ത്രീയുടെ തീരുമാനമാണ്. അതേ ചോദ്യം ചെയ്യാൻ ഇയാൾക്ക് റൈറ്റേ ഇല്ല, മറ്റൊരാൾക്കും റൈറ്റ് ഇല്ല. ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. That's all.